നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കർക്കിടക മാസത്തിലെ അത്തംനാളിൽ നടക്കുന്ന കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഇല്ലംനിറയ്ക്കാവശ്യമായ നെൽക്കതിർ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ വിത്തിടൽ ചടങ്ങ് Devaswom chairman advocate C K Gopi ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഉത്സവവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാരവാഹികൾ, അതുപോലെ നമ്മുടെ മുൻ ചെയർമാനായിട്ടുള്ള പ്രദീപ് മേനോൻ അവർ, മറ്റ് എല്ലാവരും ഇന്നത്തെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഇല്ലംനിറയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ദേവൻ്റെ സ്വന്തം സ്ഥലത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്ത് വിളവെടുത്ത് അത് ഇല്ലംനിറയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എല്ലാ കർമ്മങ്ങളും നിർവഹിച്ച് ഭക്തജനങ്ങൾക്ക് അതിൻ്റെ നെൽക്കതിര് വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശത്തെ എല്ലാ വിഭാഗം ജന ജനങ്ങൾക്കും അത് സൂക്ഷിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും കൃഷി ഉൽപ്പാദനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വീടുകളിൽ ഐശ്വര്യപൂർണമായ കാര്യങ്ങൾ നടക്കുന്നതിനും എല്ലാം വിശ്വാസപൂർവ്വം ഭക്തജനങ്ങൾ സൂക്ഷിക്കുന്നതാണ് നമ്മുടെ നെൽക്കതിരുകൾ. ഈ കൃഷി ഈ കൃഷി ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉത്സവം ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഉത്സവം തിരുവുത്സവം മെയ് എട്ട് മുതൽ പതിനെട്ട് വരെ വളരെ ഭംഗിയായിട്ട് മുൻകാലങ്ങളിൽ നടന്നതുപോലെ മനോഹരമായ രീതിയിൽ നടത്തുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ എല്ലാ ഭക്തജനങ്ങളും സജീവമായി സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്രാവശ്യം ജൂലൈ മുപ്പതിനാണ് ഇല്ലം നിറ. കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത മനുരത്ന നെൽവിത്തുകളാണ് ഇക്കുറി വിതച്ചിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസം മൂപ്പുള്ള നെൽവിത്തായതിനാൽ ജലസേചന സൗകര്യം കുറവുള്ള ഇടങ്ങളിലേക്ക് ഉത്തമമാണ്. മുൻ ദേവസ്വം ചെയർമാൻ യു പ്രദീപ് മേനോൻ, ഭരണസമിതി അംഗം ബിന്ദു എന്നിവർ പ്രസംഗിച്ചു. ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ ജി അജയ് കുമാർ സ്വാഗതവും രാഘവൻ മുളങ്ങാടൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ദേവസ്വം ജീവനക്കാരോടൊപ്പം ഒട്ടേറെ ഭക്തജനങ്ങളും പങ്കെടുത്തു.
ഗവൺമെന്റ് ഗേൾസ് എൽ പി സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ഇരിങ്ങാലക്കുട വെള്ളാങ്കല്ലൂർ ക്ലസ്റ്റർ തല കലോത്സവം അരങ്ങ് ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞ കുടുംബശ്രീ നമ്മുടെ കേരളത്തിൽ തന്നെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. സ്ത്രീകളുടെ സ്ത്രീ ശാക്തീകരണം നല്ല രീതിയിൽ നടത്തുന്നതിനാണല്ലോ ഈ കുടുംബശ്രീ പ്രവർത്തിക്കുന്നത് തന്നെ. അപ്പോൾ അവരിലൂടെ ഒത്തിരിയേറെ സംരംഭങ്ങളും വരുന്നുണ്ട്. അത് അത് അതോടൊപ്പം തന്നെ അവരുടെ മാനസിക ഉല്ലാസത്തിനായിട്ട് കലാ അവരിലുള്ള കലാ അവരുടെ സർഗ സർഗാ സർഗാത്മക കഴിവുകൾ എത്രത്തോളം ഉണ്ടെന്നും കൂടി ഈ തരത്തിലുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളും നല്ല രീതിയിലാകട്ടെ. ആദ്യമേ തന്നെ ഇതിലൊക്കെ പങ്കെടുക്കുന്ന എൻ്റെ സഹോദരിമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം എത്ര പ്രവർത്തിച്ച് പഠിച്ചാലാണ് നമുക്ക് ഇപ്പം ഞങ്ങളുടെ വാർഡിലൊക്കെ ആണെങ്കിലും നല്ല പാട്ടുകാരൊക്കെ ആയിട്ട് ഒത്തിരി പേര് ഉണ്ട്. ഒത്തിരി പേരുണ്ടെന്ന് പറയാൻ പറ്റില്ല, ഒരാളെ എനിക്ക് എടുത്തു പറയത്തക്ക ഉണ്ട്. നമ്മുടെ ഹെലനൊക്കെ നല്ല ഞങ്ങളുടെ വാർഡിലെ ഏറ്റവും നല്ലൊരു ഗായികയാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് ഈ കുടുംബശ്രീ വഴിയാണ്. അങ്ങനെ ഇതുപോലെ എല്ലാ വാർഡിലും ഉണ്ട്. അപ്പോൾ അതുപോലെ ബ്ലോക്ക് തലത്തിലാണെങ്കിലും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ പഞ്ചായത്ത് മേഖലകളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം ഞങ്ങൾ മുന്നിലെത്തണമെന്നാണല്ലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ നമ്മുടെ ജഡ്ജസും നല്ല രീതിയിൽ അവരുടെയൊക്കെ ജഡ്ജ്മെൻറ്റും നല്ല രീതിയിലാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ക്ഷേമകാര്യ standing committee chairman C C Shibin അധ്യക്ഷത വഹിച്ചു. Poomangalam panchayat president K S Thampi, Irinjalakuda നഗരസഭ വികസനകാര്യ standing committee chairperson Feni Ebin Vellanikkaran, പൊതുമരാമത്ത് കാര്യ standing committee chairman Jaison Parekkadan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രാധാകൃഷ്ണൻ സ്വാഗതവും Irinjalakuda C D S chairperson Shailaja Balan നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഒരു എം എൽ എ പറമ്പിൽ കെട്ടിയിരിക്കുന്ന ആട് സ്വീകരിച്ചാൽ എങ്ങനെ നോക്കാം നമുക്ക്. M L A M L A M L A M L A M L A M L A M L A M L A M L A.
ഇത്രയും ശ്രവിച്ച നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.
അടുത്തതായി ഇപ്പൊ മിഷ്യനൊക്കെയാണ് മരം മുറിക്കുന്നത്. ഏഹ് ആദ്യം ഒരു അര ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് മരം മുറിച്ച് നോക്കാം. ഇനി മയിലിന്റെ ശബ്ദം. ഇനി നമ്മുടെ അഞ്ഞൂറാനെ ഒന്ന് അനുകരിച്ച് നോക്കാണ്.
മറക്കണോ മറക്കണോ ഞാൻ എന്റെ ഭാര്യ സുഭദ്ര എന്റെ കൺമുന്നിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചത് മറക്കണോ മറക്കണോ?
അടുത്തത് മണിച്ചേട്ടന്റെ ഒരു ചിരി. കൂട്ടുകാരെ, ഇത് ഞാനാ മണിച്ചേട്ടൻ. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അല്ലഞ്ഞോനാണ്ടി. അടുത്തത് നമ്മുടെ വികാരനായകൻ ഉമ്മർ.
ശാരദേ, ഞാനൊരു വികാരജീവിയാണ്. നിന്നെ ഞാൻ നിന്നെ കയ്യിൽ കിട്ടിയാൽ
സത്യം ചേട്ടൻ. അമ്മേ, അമ്മയുടെ മോൻ കോളേജിൽ പോകുന്നതില് അമ്മയ്ക്ക് സങ്കടമൊന്നുമില്ലല്ലോ. നമസ്കാരം.
തോണികൾ കണ്ടു പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
എരിയുമീ വയറുമായി പൊരിയുന്ന വേനലിൽ തിരയുന്നു ഞാൻ എന്റെ അമ്മയെ, എന്നും തിരയുന്നു ഞാനെന്റെ അമ്മയെ. എരിയുമീ വയറുമായി പൊരിയുന്ന വേനലിൽ തിരയുന്നു ഞാനെന്റെ അമ്മയെ, എന്നും തിരയുന്നു ഞാനെന്റെ അമ്മയെ. ഒരു നോക്ക് കാണുവാൻ, ഒന്നു തലോടുവാൻ, ആ സ്നേഹമായി തീർന്നലിഞ്ഞിടാൻ എന്നും കൊതിക്കുന്നു അമ്മേ മടിയിൽ തല ചായ്ക്കാൻ. എരിയുമീ വയറുമായി പൊരിയുന്ന വേനലിൽ തിരയുന്നു ഞാനെന്റെ അമ്മയെ, എന്നും തിരയുന്നു ഞാനെന്റെ അമ്മയെ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിങ്ങാലക്കുട യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പെഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് മെഴുകുതിരികൾ തെളിയിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചു. രാജ്യത്തിന്റെ ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾക്ക് സംഘടന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇരിങ്ങാലക്കുട ഡാണ സെന്ററിൽ നടന്ന യോഗത്തിൽ ഇരിങ്ങാലക്കുട യൂണിറ്റ് പ്രസിഡന്റ് ഷാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എബിൻ മാത്യു സ്വാഗതം പറഞ്ഞു. T V Anto, V K Anilkumar എന്നിവർ പ്രസംഗിച്ചു. കടുപ്പശ്ശേരി എസ് എച്ച് എൽ പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം P K Davis, school manager father Jomin Cheradai, രൂപത corporate manager father Sijo Irumban, block panchayat അംഗം ടെസി ജോയ് കൊടിയൻ, പഞ്ചായത്ത് അംഗം ഷീബ നാരായണൻ, മുൻ വികാരി father Robin Palatty, convener professor K R Varghese, കൈക്കാരൻ Jojan Paul, mother superior sister Lissy Mathew, P T A president Joshi Joseph Alappad, O S A പ്രതിനിധി അശോകൻ നാലുമാക്കൽ, പ്രധാന അധ്യാപിക പി സി റോജ എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.